ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നലെ നിങ്ങളെ പരിചയപ്പെടാനും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയ കാര്യം പറയാനും എൻ്റെ US ട്രിപ്പിനെ പറ്റിയൊക്കെ പറയാനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇപ്പോൾ ദേ ഞാൻ ക്രൂസിലാണ്. അതുകൊണ്ട് നിങ്ങളോട് വാക്ക് പറഞ്ഞതുപോലെ എനിക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ എനിക്ക് വോയിസ് കൊടുത്ത് ഇടാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഭയങ്കര ശബ്ദമാണ്. ഇപ്പോഴും നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുമായിരിക്കും, ഒരുപാട് ശബ്ദമുണ്ട്. അത് ഇപ്പോൾ ഇത് ഞാൻ വോയിസ് കൊടുത്ത് ഇട്ടാൽ തന്നെയും എനിക്കറിയില്ല ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യുക. കാരണം ഇതിനകത്തെ വൈഫൈ സിഗ്നൽ വളരെ വീക്കാണ്. അതുകൊണ്ടൊരു മെസ്സേജ് അയച്ചാൽ തന്നെ വളരെ ലേറ്റായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ cruise ഷിപ്പിൽ കയറിയിട്ട് ആ കരയ്ക്കുന്ന് ഷിപ്പ് എടുക്കുന്നതും അതിൻ്റെ കുറച്ച് ഭാഗത്തെ ആ ഒരു വ്യൂ മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളതങ്ങ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കത്തില്ലേ നാളെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം എന്ന് പറഞ്ഞിട്ട് 4-5 ദിവസമായിട്ട് ഒരനക്കവും ഇല്ലാത്തപ്പോൾ. അതുകൊണ്ട് ഒന്ന് പറയുകയെങ്കിലും ചെയ്യണമല്ലോ. എനിക്ക് ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ നാളെ തൊട്ട് കുക്കി ഇടാൻ ശ്രമിക്കാം. ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനൊരിച്ചിരി പാടുപെട്ടാണെങ്കിൽ വലിയ ശബ്ദമില്ലാത്ത സമയം നോക്കി ഞാൻ വോയിസ് കൊടുത്തിട്ട് ഓരോ ഓരോ വീഡിയോ ആയിട്ട് ചെറിയ വീഡിയോ എങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കാമേ. ഇല്ല, ഒരു കാരണവശാലും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസത്തേക്ക് ഇനി എൻ്റെ വീഡിയോ കാണത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ കുക്കിംഗ് വീഡിയോയും ട്രാവലിംഗ് വീഡിയോയും എല്ലാം മിക്സ് ചെയ്ത് ഞാൻ ആ എടുത്ത ഓർഡറിൽ തന്നെ ഞാൻ അവിടുന്ന് പാക്ക് ചെയ്യുമ്പം തൊട്ടുള്ള വീഡിയോ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനും എല്ലാം മിക്സ് ചെയ്ത് ഞാനിടാം. ഒരു 2-3 ദിവസം കുക്കിംഗ് വീഡിയോയും 2-3 ദിവസം ട്രാവലിംഗ് വീഡിയോയുമായിട്ട് ഞാനിടാം കേട്ടോ. ബാക്കിയുള്ള ക്രൂസിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാമേ. ഇതിപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് മാത്രം, ഇതിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. ആ ഷിപ്പ് എടുത്തപ്പം അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു വ്യൂ മാത്രം ഞാനൊന്ന് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോയിലല്ലേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പറയാൻ പറ്റുള്ളൂ. നാളെ മുതൽ കുക്കിംഗ് വീഡിയോ ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ഈ ഒരു വീഡിയോ എങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്ത് നിങ്ങളെ കാരണം ഒന്ന് അറിയിക്കണമെന്നെങ്കിലും ഉണ്ട്, അതെങ്കിലും സാധിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ 19th തൊട്ട് ഉറപ്പായിട്ടും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കുക്കിംഗ് വീഡിയോയും ട്രാവലിംഗ് വീഡിയോയും ഒക്കെ ആയിട്ട് ഞാൻ 19th തൊട്ട്, കാരണം 18th ഞങ്ങൾ cruise കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം അനുവദിച്ചാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുകയാണേ. Thank you.